കുന്നംകുളം ഉപജില്ലാ കലോത്സവത്തിലെ ഹൈസ്കൂൾ വിഭാഗം കോൽക്കളി മത്സരത്തിൽ തുടർച്ചയായി മൂന്നാം തവണയും ഒന്നാം സ്ഥാനം തേടി എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കഴിഞ്ഞ രണ്ട് തവണ സംസ്ഥാന കലോത്സവത്തിൽ എ ഗ്രേഡും സ്കൂൾ കരസ്ഥമാക്കിയിട്ടുണ്ട് മാപ്പിള കലകളിൽ പ്രഥമ സ്ഥാനിയാണ് കോൽകളി കലോത്സവത്തിലെ ഏറ്റവും വാശിയേറിയ മത്സരവും കോൽക്കളിയാണ് ഉപജില്ലാ കലോത്സവത്തിൽ ഇത്തവണ അഞ്ച് ടീമുകളാണ് പങ്കെടുത്തത് ഇമ്പമാർന്ന ഗാനവും ചടുലമായ മെയ് ചുവടുകളും കയ്യടക്കമുള്ള കോലടികളുമാണ് എരുമപ്പെട്ടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ടീമിനെ ഹാട്രിക് വിജയ കിരീടം ചൂടിച്ചത് വിദ്യാർത്ഥിയായ സ്വദേശി മുഹമ്മദ് ാണ് പരിശീലകൻ രാഹുൽ എന്നിവർ സഹായികളാണ് വളരെ സന്തോഷമുണ്ട് തുടർച്ചയായിട്ട് തവണയാണ് എരുമപ്പട്ടി സ്കൂളിനെ എരുമപ്പെട്ടി ഗവൺമെന്റ് സ്കൂളിനെ റെപ്രസെന്റ് ചെയ്തിട്ട് കുന്നാളം ഉപജില്ലയിൽ ഒന്നാം സ്ഥാനം നേടാൻ കഴിഞ്ഞത് കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് സംസ്ഥാന തലത്തില് സ്കൂളിനെ ഹൈസ്കൂളിനെ കൊണ്ടുപോകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് ഇനി തുടർന്ന് തുടർന്ന് ജില്ല വരുന്നുണ്ട് സംസ്ഥാന ലെവലില് കോമ്പറ്റീഷനുകൾ വരുന്നുണ്ട് അപ്പോ അതിൽ നന്നായിട്ട് പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത് മൂന്ന് മാസത്തോളം കഠിന പരിശീലനത്തിന് ശേഷമാണ് കുട്ടികൾ കളിക്കാൻ വന്നിരിക്കുന്നത് അപ്പോൾ അവർ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട് അവർ മാത്രല്ല ഞങ്ങൾ എല്ലാവരും അതിന്റെ പുറകെ ഉള്ള എഫേർട്ട് ഉണ്ടായിരുന്നു അതിന്റെ റിസൾട്ട് ഇപ്പോൾ സ്റ്റേജിൽ കാണാൻ പറ്റിയിട്ടുണ്ട് മാസങ്ങളോളം തുടർച്ചയായി നടത്തിയ പരിശീലനമാണ് എരുമപ്പെട്ടി സ്കൂളിനെ വിജയികളാക്കിയത് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എരുമപ്പെട്ടി ഗവൺമെൻറ് സ്കൂൾ എ ഗ്രേഡോടെ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കിയിട്ടുണ്ട് ടി സി വി എരുമപ്പെട്ടി